നാടൻ കോഴി കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ നല്ല നാടൻ കോഴി നന്നായിട്ട് ക്ലീൻ ചെയ്ത്, ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ ആ ക്ലീൻ ചെയ്തതെല്ലാം നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുന്ന നാടൻ കോഴിയാണ്. തൊലിയോടുകൂടി ഞാൻ പിന്നെ കാണാത്തവർ ആ വീഡിയോ കാണണം. പിന്നെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഒന്നിച്ചത് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇനി കറി വെക്കുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് നല്ല നാടൻ കോഴി ക്ലീൻ ചെയ്ത് പീസാക്കിയതാണ്. ഇത് 2 കോഴിയാണ്. ഓക്കെ, ഇനിയും ഇതിന് വേണ്ട സാധനങ്ങൾ തേങ്ങാക്കൊത്ത് വേണം. ഇച്ചിരി ഇച്ചിരി കൂട്ടാനൊക്കെയാണ് തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്തിടും. പിന്നെ കൊച്ചുള്ളി ഏറെ വേണം. പക്ഷേ എനിക്കിന്ന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിന് പകരം ഞാൻ ഒരു 4 വലിയ സവാള എടുത്തിട്ടുണ്ട് പീസാക്കി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ ചതച്ചത്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണേലും കുത്തി അരിയുവോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ നമുക്ക് കറിവേപ്പില വേണം. മസാലകൾ, ഇത് 2 കോഴി ആയതുകൊണ്ട് ഞാനൊരു 6 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 5 ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. ഞാനിപ്പോൾ എടുത്തു വെച്ചില്ല മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വേണം. ഒരു 3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇതൊരു 2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. കായപ്പൊടി ചേർക്കാം, കട്ടക്കായവും ചേർക്കാം. പൊടിയേക്കാളും നല്ലത് കട്ടക്കായമാണ്. പിന്നെ ഇത് നമ്മുടെ പെരുംജീരകം മസാലയാണ്. പെരുംജീരകം പൊടിച്ചതാണ്. കറുവപ്പട്ട, ഏലക്ക അതെല്ലാം ഒന്നിച്ച് പൊടിച്ച പൊടിയാണ് ഈ ഗരം മസാല. അപ്പോൾ ലാസ്റ്റിൽ ചേർക്കാൻ വേണ്ടിയാണ് ഈ ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ചത്, ഈ പെരുംജീരകം പൊടിച്ച് വെച്ചത്. ഇത്രയാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. ഓക്കെ, ഇത് റൈസ് ബ്രാൻ ഓയിലാണ്. ഇത് കൊളസ്ട്രോൾ ഒന്നും ഇല്ലാത്ത ഓയിലാണ്. റൈസ് ബ്രാൻ, വെസ്റ്റീജിൻ്റെ റൈസ് ബ്രാൻ ഓയിലാണ്. ഇത് ചൂടാകട്ടെ. ചൂടായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ചൂടായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഇതേ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് കടുകിടാം. അപ്പം ഞാനൊരു 2 സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തേങ്ങാക്കൊത്തങ്ങ് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് മൂക്കണ്ട, ഒരുമാതിരി ഒന്ന് മൂത്തെടുത്താൽ മതി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം വഴറ്റണം. ഓക്കെ, നമുക്ക് ബ്രോയിലർ കോഴിയൊക്കെ ഈസിയാണല്ലേ, എല്ലാം കൂടെ ഒന്ന് ഇളക്കി പിന്നെ മസാലകളൊക്കെ ഒന്ന് ഇളക്കി ഈ ചിക്കനൊക്കെ എടുത്ത് ഒരു 10 മിനിറ്റ് മതി നമുക്ക് ബ്രോയിലർ കോഴി. പക്ഷേ ഇതാണെങ്കിൽ നമുക്ക് കുക്കറിലും വെക്കാം, അല്ലാതെയും വെക്കാം. കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വിസിലടിച്ചിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ മസാല പുരട്ടി ഒരു വിസിലടിച്ച് ഒരു 20 മിനിറ്റ് തീ കുറച്ച് വെച്ചാൽ കുക്കറിനകത്താകും. ഇതിപ്പം ഞാൻ ഉരുളിക്കകത്താണ് വെക്കുന്നത്. നമ്മുടെ സാധാരണ ചിമ്മിനി അടുപ്പുണ്ടല്ലോ, അതിൽ ഉരുളിക്കകത്തൊക്കെ വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ കറി വെച്ച് നമ്മൾ കൂട്ടിയിട്ടുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ്. അത്രയും ടേസ്റ്റ് വരത്തില്ല നമ്മൾ ഇങ്ങനെയൊക്കെ ഗ്യാസേ കുക്ക് ചെയ്താൽ. നമ്മൾ സ്പീഡിലൊക്കെയാണ് ചെയ്യുന്നത്. ഇത് ഇരുമ്പ് ചട്ടിക്കകത്ത് പെതുക്കെ ഇരുന്ന് വെന്ത് എണ്ണ തെളിഞ്ഞൊക്കെ എടുക്കുവാണെങ്കിലാണ് ടേസ്റ്റ്. അപ്പോൾ ഇത് ഈ എണ്ണ തന്നെ ഈ തേങ്ങ കൊത്ത് ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആയി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സവാളയും കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പം കൊച്ചുള്ളി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പൊളിച്ചെടുക്കാനുള്ള താമസം കൊണ്ടാണ് എനിക്ക് സവാളയും കൂടെ ചേർക്കുന്നത്. അപ്പം സവാളയും കൊച്ചുള്ളിയും കൂടെ നന്നായിട്ട് വഴറ്റുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കോഴി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കുക. ഞാൻ നല്ലൊരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 1.5 പിന്നെ കുടം വെളുത്തുള്ളിയുമാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് മൂക്കട്ടെ. ഇതിൻ്റെ കൂടെ നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്താലുണ്ടല്ലോ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഉപ്പും അതുപോലെ മഞ്ഞളിൻ്റെ പൊടി, മഞ്ഞളുടെ പൊടിയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്തങ്ങ് വഴറ്റാം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ആവശ്യത്തിനുള്ള ഉപ്പാണ് വേണ്ടത്. മഞ്ഞൾ പൊടി നമുക്കൊരു 2 സ്പൂൺ എടുക്കാം. അത്രയും മഞ്ഞൾ പൊടി മതി. മഞ്ഞൾ ഒത്തിരി ആയാൽ കളറാണല്ലോ, ഭയങ്കര കളറാണ്. ഇത് ചിക്കൻ മസാല ഇട്ട് വെക്കുന്നവരും ഉണ്ട്, പക്ഷെ അതിലും ടേസ്റ്റ് നമ്മുടെ മറ്റു മസാലകൾ ചേർത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് മൂത്തോട്ടെ. ഇത് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റു മസാലകൾ ചേർത്ത് വഴറ്റാം. ഈ മസാലകളൊക്കെ സെപ്പറേറ്റ് ഓരോരുത്തർ ചീനിച്ചട്ടി വറുത്ത് ചൂടാക്കി ഇടുന്നവരും ഉണ്ട്. ഇത് പക്ഷേ ഞാൻ ഒന്നിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് ഇടേണ്ടത് കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനമാണ് അതിൻ്റെ കൂടെ ചേർക്കേണ്ടത്. അപ്പോൾ ഇനി ഞാൻ ഇടാൻ പോകുന്നത് ഇത് മല്ലിപ്പൊടിയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, 6 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഈ 2 കോഴിക്ക് എടുത്തിട്ടുണ്ട്. 2 കോഴി എന്ന് പറയുന്നത് തന്നെ ഒരു 4-4.5 കിലോ ഉണ്ട് ഇത്. 5 സ്പൂൺ മുളക് പൊടിയുണ്ട്. ഇവിടെ ഒത്തിരി എരി വേണ്ടാത്തത് കൊണ്ട് ഞാൻ കുറച്ചാണ് മുളക് പൊടി ഇടുന്നത്. ഇത് പിന്നെ ഇത് നമുക്ക് ലാസ്റ്റിൽ ചേർക്കാം കേട്ടോ.
ഇത് നന്നായിട്ട് ഈ മസാലയൊന്ന് മൂക്കണം. മൂത്ത മണം വന്നു കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചിക്കനൂടെ ചേർത്ത് ഇളക്കാം. ഇളക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. കണ്ടോ? ഇപ്പോൾ എണ്ണ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ചേർക്കാം. ഞാൻ കുറച്ച് എണ്ണ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കണ്ടോ, നല്ല മണം വരുന്ന മസാല മൂത്തേൻ്റെ മണം വരുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ഈ ചിക്കൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം അതിനകത്ത് ഇറങ്ങിയിരിക്കുന്ന വെള്ളം ഞാനിപ്പോൾ ഒഴിക്കുന്നില്ല, അല്ലാതെ നമുക്ക് വെള്ളം ചേർക്കാം. ഇത് ക്ലീൻ ആക്കി വെച്ച ചിക്കനാണ്. കണ്ടോ, ഇത് നമുക്ക് ഈ മസാലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം, ഇളക്കി യോജിപ്പിക്കണം ഇത്. അതോടൊപ്പം നമുക്ക് ഇനിയും ചേർക്കേണ്ടത് കുരുമുളക് പൊടി, ഗരം മസാലയുമാണ്. ഇതൊന്ന് ഇളക്കട്ടെ, ഇളക്കി എല്ലാം പിടിച്ചിട്ട് നമുക്കത് ചേർക്കാം. കേട്ടോ, ഞാൻ ഈ മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് ഇതെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഇത് കുരുമുളക് പൊടിയാണ്. 3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ്. പിന്നെ കായത്തിൻ്റെ കഷ്ണമാണ്, പൊടിയും വേണേൽ നമുക്ക് ചേർക്കാം. ഇത്രയും സാധനം കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടിനി അതുപോലെ കറിവേപ്പില, നമുക്ക് കറിവേപ്പില നമ്മുടെ ഇഷ്ടത്തിനാണ്, ഇഷ്ടം പോലെ ചേർക്കാം. ഇതിൻ്റെ കൂടെ തക്കാളി ചേർക്കുന്നവരുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ തക്കാളി ഇന്ന് ചേർക്കുന്നില്ല കേട്ടോ. തക്കാളി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എത്രയാണോ ഈ മുളക് മൂക്കുന്നതിൻ്റെ മണം വരുന്നതുകൊണ്ടാണ് നമുക്ക് തൊണ്ടയ്ക്ക് കുത്തൽ വരുന്നത്. ഇത് നന്നായിട്ട് ഈ ചിക്കനിൽ ഇതെല്ലാം നന്നായിട്ട് പിടിക്കണം കേട്ടോ. ഉപ്പൊക്കെ നമുക്ക് ഇടയ്ക്ക് വെന്ത് വരുന്നുണ്ടെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർക്കണം. ഓക്കെ, ഇത് ഞാൻ മസാലകളെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാനിപ്പം ഒരു സോസ് പാനകത്ത് ഒരു 4-5 ഗ്ലാസ് വെള്ളമുണ്ട്. ഇത് ഇത്രയും കൂടെ, അതായത് ഇത് വെന്ത് വരണ്ടേ, കണ്ടോ, ഇത് നെകക്കല്ല, അതിൻ്റെ കുറച്ച് കുറവാണ്. നമ്മുടെ നാടൻ കോഴി എന്ന് പറഞ്ഞാലും പണ്ടത്തെ ആ നാടൻ കോഴിയുടെ കട്ടിയൊന്നും ഇല്ലല്ലോ ഇന്നത്തെ കോഴികൾക്ക്. അപ്പം ഇത് ഈ വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി തിളച്ച് കഴിയുമ്പം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ തീ കുറച്ച് വെച്ച് ഇതിരുന്ന് വേവണം. ഓക്കെ, വെന്ത് കഴിഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ വെന്തില്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ വെക്കാം. മുക്കാൽ മണിക്കൂറൊക്കെ മതിയാ ഇതിന് വേവാൻ. ഓക്കെ, ഇത് വേവട്ടെ. വെന്ത് കഴിയുന്നതാണ് ലാസ്റ്റ് നമ്മൾ ഇനി ഈ ഗരം മസാലയാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. ദേ നമ്മൾ നമ്മുടെ അടപ്പ് മാറ്റി, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. തിളച്ച് ഞാൻ ഉപ്പ് നോക്കി ഇച്ചിരി കൂടെ വേണമായിരുന്നു, അത് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി. ഇനി നമുക്ക് ഈ പെരിഞ്ചീരകം ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഇതൊരു 50 ഗ്രാം കാണും. ഇത് പൊടിച്ച പച്ചയ്ക്ക് പൊടിച്ചതാണ് കേട്ടോ, അതാണ് ടേസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് പച്ച ഏലക്ക, കറുവപ്പട്ട ഇതൊക്കെ എക്സ്ട്രാ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിത് പച്ച പെരിഞ്ചീരകം മാത്രമാണ്. ഇതുകൂടെ ഇതിൻ്റെ കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും ഒരു 30 മിനിറ്റ് കൂടെ തീ കുറച്ച് വെച്ച് വേവിച്ച് മാറ്റി നോക്കിയാൽ ചിക്കൻ വെന്തിരിക്കും നമുക്ക്. അപ്പോൾ ഇനി ഇതൊന്ന് വേവട്ടെ, വീണ്ടും ഒന്ന് അടച്ച് വെച്ച് തീ കുറച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ കോഴിക്കറി റെഡിയായോ നമുക്ക് നോക്കാം. കുറേ നേരമായി ഇരുന്ന് വേവാൻ തുടങ്ങിയിട്ട് കേട്ടോ. കണ്ടോ, തിളച്ച് നോക്കിക്കേ, എണ്ണയൊക്കെ കുറുകി വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കുന്ന കണ്ടോ. നാടൻ കോഴിക്കറി ഒരു 40 മിനിറ്റ് എടുത്തു അത് വേവാൻ. എളുപ്പക്കോഴിയാണെങ്കിൽ ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും. കണ്ടോ, ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ആവശ്യത്തിന് ചാറ് കുറുക്കിയോ അല്ലാതെയോ ഒക്കെ എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.